ഹായ് ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഞാൻ കാലത്ത് തന്നെ ചായ വെച്ച് കുടിച്ചിട്ട് നമ്മളെ പണി തുടങ്ങുന്നുണ്ട് മക്കളെ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ദോശയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായിട്ടാകുമ്പോൾ കടുവിട്ട് പിന്നെ അതിലേക്ക് ഞാൻ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പൊട്ടിയിട്ടാകുമ്പോൾ അതിലേക്ക് നീരുള്ളി, പിന്നെ തക്കാളി, പച്ചമുളക്, കറിച്ചപ്പല അതിട്ട് കൊടുക്കുന്നു. ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ക്യാരറ്റ് ഇല്ല എന്നുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ അത് നല്ല പോലെ നമുക്കതിനെ ഒന്ന് സോഫ്റ്റാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ തണുത്തി ഓഫാക്കിയിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഞാനൊരു മിക്സിൻ്റെ ജാറെടുത്തിന് അതിലേക്ക് ഞാനിത് ആട്ടപ്പൊടിയാണ് ചേർത്ത് ഇട്ട് കൊടുക്കുന്നത്. അര കപ്പിൻ്റെ കപ്പാണത്. അപ്പോൾ അതിനെ കൊണ്ട് ഞാനിതിൽ രണ്ട് മൂന്ന് കപ്പ് ആട്ടാപ്പൊടി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര അപ്പം രാവിലേക്ക് വേണോ അത്ര അപ്പത്തിൻ്റെ മാവാക്കിയെങ്കിൽ മതി. അപ്പോൾ ഞാൻ മൂന്ന് കപ്പ്, അപ്പോൾ ഒന്നര കപ്പ് ആട്ടാപ്പൊടി എടുത്തിന്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂട്ടിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പം മൂന്ന് കപ്പ് ആട്ടാപ്പൊടിക്ക് മൂന്ന് കപ്പ് വെള്ളം. ഇത് അര കപ്പായത് കൊണ്ട് ഒന്നര കപ്പ് എടുത്തിന്. അപ്പോൾ മൂന്ന് കപ്പ് വെള്ളം കൂട്ടണം. അങ്ങനെ കൂട്ടിയിട്ട് ഇതാ ഞാൻ അരച്ചിട്ടെടുത്ത് ഈ തണുത്ത ഈ മസാലയും അതിലേക്ക് ഇട്ട് കൊടുത്ത്. അപ്പോൾ ഞാനിതാ മസാല ഈ ആട്ടാപ്പൊടീൻ്റെ മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കണം. ഉപ്പ് ചേർത്തിട്ടാ നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കണം. ലൂസുമല്ല ഗട്ടിയുമല്ല, അതുപോലത്തെ ഒരു ബാറ്ററായിട്ട് ഇടണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കളറിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇത് നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കണം. നമുക്ക് ദോശ ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണം. എല്ലാ ദിവസവും ദോശ, കടുമ്പ്, പത്തൽ, കൽത്തപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഒരു അപ്പത്തിനോടെ ഒരു നമുക്കൊരു വേണ്ട എന്ന് തോന്നുന്ന പോലെ ആയിട്ടുണ്ടായി. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ ദിവസം ഓരോ തരമായിട്ട് ചുട്ടെടുത്തെങ്കിൽ നല്ല ടേസ്റ്റോടു കൂടി നമുക്ക് തിന്നാലോ.
അപ്പോൾ ഇതാ ഞാൻ ചട്ടി ചൂടായിട്ടാകുമ്പോൾ ഒഴിച്ച് കൊടുത്തിന്. അത് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടായിട്ടാകുമ്പോൾ അതിൻ്റെ മേലെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. നെയ്യുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഞാൻ നെയ്യ് ഉണ്ടായിന്, ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്ത്. അങ്ങനെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എൻ്റെ ഫ്രൈ പാന് കുറച്ച് പഴയതായി നെയ്യ്, അങ്ങനെ അത് അളാൻ കുറച്ച് ബുദ്ധിമുട്ടാകുന്നുണ്ട്. എണ്ണ തടി കൊടുത്തിനെങ്കിൽ അളട്ടി കഴിഞ്ഞ് നല്ല പോലെ. എനിക്ക് എണ്ണ തടി കൊടുക്കാൻ വിട്ടുപോയി. പുതിയ ചട്ടിയല്ലെങ്കിൽ നല്ല പോലെ അളയിട്ട് വരും. ഇത് എണ്ണ തടി കൊടുത്തിട്ടാകുമ്പോൾ നേരാന്ന്. അങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് അതിനെ നല്ല പോലെ മൊരിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ ഒരപ്പായിട്ടുണ്ട്. രണ്ടാമത്തതും അതേപോലെ നമുക്ക് കൂട്ടി കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫാമിലിക്ക് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലിൽ തൊട്ട് ഓൾ എന്ന ഓപ്ഷനിൽ തൊട്ട് വെച്ചാൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ പരസ്യവും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് എല്ലാവരും സപ്പോർട്ടാക്കണം. അപ്പം അങ്ങനെ അപ്പമൊക്കെ ചുട്ടിട്ടായി. ഇനി നമുക്കെന്തും കറി ഉണ്ടാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇതാ ചോന്ന കടല ഞാൻ ലാലിനെ വെള്ളത്തിലിട്ട് പൂത്തി വെച്ചിട്ടുണ്ടായി. അപ്പോൾ അത് നല്ല പോലെ കൈയിട്ട് കുക്കറിലിട്ട് കൊടുത്തിന്. പിന്നെ അതിൻ്റെ ഒക്കത്തെ രണ്ട് കുറച്ച് ചക്കക്കുരു ഉണ്ടായിന്, ചക്കക്കുരു ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അതങ്ങനെ വേകാൻ വെച്ച് വേകാൻ വെച്ചിട്ടായിട്ട് ഇപ്പുറത്തെ അടുപ്പത്ത് നമുക്ക് അതിനുണ്ട വേണ്ട മസാല ആക്കാം. അപ്പോൾ മസാലക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ ഫ്രൈ പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായിട്ടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, നീരുള്ളി, തക്കാളി, ഇഞ്ചി എല്ലാം ഇട്ടിട്ട് മസാല ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ നല്ല പോലെ ഞാൻ മസാല ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഒരു കാ ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. എരിവ് വേണ്ടിയ ആൾക്ക് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. എനിക്ക് എരിവ് കുറവ് വേണ്ടിയത് കൊണ്ട് ഞാൻ കാ ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ നമുക്ക് മിക്സ് ആക്കിയിട്ട് എടുക്കാം.
കുറച്ച് സമയം മൂടി വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മളെ ചക്കക്കുരും കടലയും നല്ല പോലെ വെന്ത് വന്നിന്. അപ്പോൾ അതിൻ്റെ വെള്ളം നമുക്ക് ഊറ്റി കൊടുക്കണം. അത് കടലിൻ്റെ കളറൊക്കെ അളിയ വെള്ളമാണ്. അപ്പോൾ ആ വെള്ളം നമ്മൾ കറിക്ക് യൂസാക്കിയെങ്കിൽ അത് കറി കറുപ്പ് നിറാവും. അപ്പോൾ അതിനോണ്ട് കടലയും ചക്കക്കുരും വേറെ അതിൻ്റെ വെള്ളം വേറെ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇപ്പോൾ നമ്മളെ മസാല ഇവിടെ റെഡി ആയിന്. നമ്മൾ മസാല തണുക്കാനായിട്ട് മാറ്റിയേക്കാം. എന്നിട്ട് ഒരു ജാ മിക്സിൻ്റെ ജാറിലേക്ക് ഞാനിതാ തേങ്ങ ചതച്ചിട്ട് എടുത്തിട്ട് ഇട്ട് കൊടുത്തിന്. എന്ന് കുറച്ച് കടല ഞാൻ മാറ്റി വെച്ചിന് അരക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് തണുത്ത മസാല ആ തേങ്ങാൻ്റെ ഒക്കെ ഇട്ടിട്ട് നമുക്ക് ആ കടല ഇട്ടിട്ട് നല്ല പോലെ നൈസായിട്ട് അരച്ചിട്ടെടുക്കാം. അങ്ങനെ ആ കുക്കറിന്ന് വേറെ ചട്ടിക്ക് ഞാൻ മാറ്റി കൊടുത്തിന്. നല്ല പോലെ വെന്ത് വന്നിന് കടലയും ചക്കക്കുരുവെല്ലാം. അപ്പോൾ അതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചിട്ട് കൂട്ടാം. തേങ്ങയും മസാലയും കടലെല്ലാം അരച്ചിട്ട് നമുക്ക് അതിലേക്ക് കൂട്ടി കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തിളപ്പിച്ചിട്ട് എടുത്തിട്ടാകുമ്പോൾ നമ്മളെ കടലക്കറി റെഡിയായി. കലവും പോർന്ന് കൊടുത്തിട്ടാകുമ്പോൾ കടലക്കറി റെഡിയായി. അപ്പോൾ ഞാനിതാ അരച്ചെടുത്തിട്ട് വന്നിന്. മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് ഉള്ളു കയറ്റി വെള്ളവും കൂട്ടുന്നുണ്ട്. അത് തണുക്കും തോറും നല്ല കുറുകിയിട്ട് വരും, മുദ്ദയായിട്ട് വരും ജാറ്. അപ്പോൾ പിന്നെ കടലക്കും ചക്കക്കുരുവിനും മാത്രമേ ഉപ്പിട്ട് കൊടുത്തിന്, അതിൻ്റെ അരിപ്പിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല ഇനി. അങ്ങനെ അതിന് വേണ്ടി ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ട് എടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് കലം പോർന്നിട്ട് കൂട്ടാം ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ കറിയായി. ചോറ് റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ടായിന്, അതിനെ ഒന്ന് തിളപ്പിച്ചിട്ട് വാർത്തെങ്കിൽ ചോറുമായി. അങ്ങനെ ചോറെല്ലാം വേവിച്ച് കുളി അതൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ഒരു അഞ്ച് മണിയാകുമ്പോൾ ചായക്കടി എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് പോയി. അങ്ങനെ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു മുട്ട എടുത്ത് അതിലേക്ക് കുറച്ചൊരു വെള്ളുള്ളിൻ്റെ അരിയിട്ട് പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് അപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും പിന്നെ സൺഫ്ലവർ ഓയിലും കൂട്ടിയിട്ട് നല്ലപോലെ അരച്ചെടുത്ത് ഒരു മയോണൈസ് പോലെ അരച്ചെടുത്ത് പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തത് നീരുള്ളി, കറിച്ചപ്പല, പച്ചമുളക് അത്രയും ഇട്ട് കൊടുത്ത് പിന്നെ ബ്രെഡ് പൊടിയാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഞൗണ്ടി കൊടുക്കുന്നുണ്ട്. ബോൾസ് ആവാൻ പാകത്തിന് അങ്ങനെ ഞൗണ്ടിയിട്ട് പാകാക്കിയിട്ട് എടുക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിന്, അത് കാണിക്കാൻ വിട്ടുപോയി. ആ ബ്രെഡെല്ലാം നല്ല പോലെ പൊടിയായി മിക്സായിട്ട് വരണം. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. നമുക്കിതിനെ ബോൾസാക്കിയിട്ട് എടുക്കാം. അതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം ബോൾസാക്കിയിട്ട് എടുത്തിന്. പിന്നെ അതിലേക്ക് വേണ്ടത് ബ്രെഡിൻ്റെ പൊടിയാണ്. ബ്രെഡിൻ്റെ പൊടിയിലതിനെ കവറാക്കിയിട്ട് എടുക്കാം. ബ്രെഡിൻ്റെ പൊടിയിൽ നല്ലപോലെ കവറാക്കിയിട്ട് എടുത്തിട്ട് എണ്ണയിലിട്ട് പൊരിച്ച് കോരിയെങ്കിൽ നമ്മൾ ചായക്കടിയും റെഡിയായി. നല്ല മഴ വരുന്നുണ്ട് പുറത്ത്. അപ്പോൾ ചൂട് കട്ടൻ ചായയും ചായക്കടിയും. അപ്പോൾ എല്ലാം ഞാൻ ഇതാ ബ്രെഡിൻ്റെ പൊടിയിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിന് എണ്ണയിലേക്ക് ഓരോ ബോൾസ് ഇട്ടിട്ട് നമുക്ക് പൊരിച്ചിട്ടെടുക്കാം. അതെന്തെന്ന് വെച്ചെങ്കിൽ ഞാൻ ഞാൻ എണ്ണ വെച്ചത് തേങ്ങെണ്ണ, നമ്മൾ ഇതിലേക്ക് കൂട്ടിയത് സൺഫ്ലവർ എണ്ണ. അപ്പോൾ രണ്ടും മിക്സ് ആകുമ്പോൾ പത വരുന്നതാണ് എണ്ണയിൽ. അങ്ങനെ രണ്ട് തരം എണ്ണയാകുമ്പോൾ അങ്ങനെ പതഞ്ഞിട്ട് വരും. അങ്ങനെ ഇതാ ഞാൻ ഒന്നാമത്തത് ഫ്രൈ ആക്കിയിട്ട് എടുത്തിന്. രണ്ടാമത്തത് ഇതേപോലെ നമുക്ക് എണ്ണയിലിട്ടിട്ട് കോരിയെടുക്കാം. അതിന് വേറെ കൂട്ടാനൊന്നും വേണ്ട. ഞങ്ങൾ പിന്നെ ഇതുണ്ടായിന്, ടൊമാറ്റോ സോസ് ഉണ്ടായിന്, അതും കൂട്ടിയിട്ടാണ് ചായക്ക് കൂട്ടിയത് കുടിച്ചത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അറിയിക്കണം ടേസ്റ്റ് ഉണ്ടായില്ലയോ എന്ന്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.